ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു ട്രിപ്പാണ് കേട്ടോ. നമ്മൾ ആനിവേഴ്സറിക്ക് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു. അതിപ്പോൾ കുറച്ചിങ്ങോട്ട് നീണ്ടു വന്ന് ഇപ്പോഴാണ് കേട്ടോ പോകുന്നത്. ആനിവേഴ്സറിക്ക് നമുക്ക് പോകാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു, അതാണ് നമ്മുടെ ട്രിപ്പൊക്കെ ഇങ്ങോട്ട് കുറച്ചുകൂടെ നീണ്ടു വന്നത്. അപ്പം എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ അന്നും വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇന്ന സ്ഥലത്തോട്ട് പോകണമെന്നുള്ളത്. നമുക്ക് എവിടെയെങ്കിലും പോവാം, 2 ദിവസത്തേക്ക് എവിടെയെങ്കിലും പോവാം, ഒരു ദിവസം സ്റ്റേ ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുള്ളായിരുന്നു. അങ്ങനെ ഇപ്പോൾ മൂന്നാറാണോ Vagamon ആണോ പോകുന്നതെന്ന് വണ്ടി എടുക്കുമ്പം പോലും നമുക്ക് വലിയ ധാരണയില്ല, നമ്മൾ പോകുന്നു അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒരു 3:30 ആയപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് തന്നെ ഒരു കടയിൽ കയറിയതാണ് കേട്ടോ. ഇത് ചെറുമൂടിനും വില്ലേജ് ജംഗ്ഷനും ഇടയിൽ വരുന്ന ക്യൂൻസ് ഡെൻ്റൽ ക്ലിനിക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ബോർഡ്, അതിന് ഓപ്പോസിറ്റാണ് കേട്ടോ ഈ കട. ആ ബോർഡ് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്രയും വർഷമായിട്ടും ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കട അവിടെ കണ്ടിട്ടില്ല. നമ്മൾ ഈ ട്രിപ്പൊക്കെ പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് സച്ചു ഈ റീൽസ് കണ്ടിട്ട് എനിക്ക് അയച്ചു തന്നെ. ഈ കടയിൽ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നൊരു റീലുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് ചേച്ചിക്ക് അയച്ചു കൊടുത്ത്. അങ്ങനെ നമ്മൾ വണ്ടി ഇരുന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോഴാണ് എന്നാൽ പിന്നെ നമ്മുടെ യാത്ര രാവിലെ പൊറോട്ടയും ബീഫ് കറിയും കഴിച്ചിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചേ. അങ്ങനെ വന്ന് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്നപ്പം ബീഫ് കറി മാത്രമേ ആയിട്ടുള്ളായിരുന്നു. കുറച്ചുകൂടെ കഴിയുമ്പം റോസ്റ്റോ ബീഫ് ഫ്രൈയോ ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ സ്റ്റോറി ഇട്ടപ്പോഴാണ് കേട്ടോ സച്ചുവിൻ്റെ അനിയൻ എന്നെ വിളിച്ചത്. അവനാണെങ്കിൽ പണ്ട് ജോലിക്ക് പോയിട്ട് ഇങ്ങനെ വെളുപ്പിനെ വരുന്ന സമയത്ത് നമ്മൾ നാട്ടിൽ വരുമല്ലോ, അപ്പോൾ നമുക്ക് പൊറോട്ടയും ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വരുമായിരുന്നു. അന്ന് ഒരു അമ്മൂമ്മയുടെ കടയിൽ കയറി കഴിക്കും, അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നതെന്നൊക്കെ പറയുമെങ്കിലും ഇതാണ് ആ കടയെന്നുള്ളത് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇനി ഇടയ്ക്ക് നാട്ടിൽ പോകുമ്പം രാവിലെയൊക്കെ പോകുന്ന വഴിക്ക് കയറി കഴിക്കണം എന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അറിയത്തില്ല എന്നുണ്ടെങ്കിൽ പോയി കഴിച്ച് നോക്ക്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച വിശേഷമൊക്കെ പറഞ്ഞ് ദാണ്ടേ ഇപ്പോൾ എവിടെ എത്തിയെന്നറിയോ? പരുന്തുംപാറ എത്തി കേട്ടോ. ഇത്രയും ചൂട് സമയമായതുകൊണ്ട് തന്നെ ഇങ്ങനെ കോടയൊന്നും കാണുമെന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. പക്ഷേ എങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ തലേ ദിവസം ഒരുപാടൊന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. 12:30 1 മണിയൊക്കെ ആയപ്പോഴാണ് ചേച്ചിയുടെ വീട്ടിൽ വന്ന് അവിടെ ഒരു 1-2 മണിക്കൂറൊന്ന് കിടന്നെന്ന് പറയാം. അന്നേരം കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. എന്നിട്ട് ആണ് നമ്മൾ 3:30 ആയപ്പം trip സ്റ്റാർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ കയറിയപ്പോഴത്തേന് ആ ഒരു യാത്ര നമുക്ക് അടിപൊളിയായിട്ട് അങ്ങ് കാര്യമൊന്നും പറഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും നല്ല ക്ഷീണമായിരുന്നു. ഞാനും ചേച്ചിയൊക്കെ ഇങ്ങനെ പുറകിലിരുന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ എത്തിയപ്പം ഇങ്ങനെ ഭയങ്കര ക്ഷീണമായിരുന്നു, ഇറങ്ങാൻ പോലും തോന്നുന്നില്ലായിരുന്നു ഉറക്കക്ഷീണം കാരണം. പക്ഷേ എങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു വ്യൂ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി, അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ പയ്യൻ വന്നിട്ട് നമ്മുടെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ 100 രൂപയ്ക്കൊക്കെ ഫോട്ടോ എടുക്കുമല്ലോ. ചേച്ചിക്കാണെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെക്കുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനെ ചേച്ചി ഫോട്ടോ എടുപ്പിച്ചതാണ്. സച്ചു പറഞ്ഞ് നമുക്ക് ക്യാമറയിൽ എടുത്തിട്ട് പിന്നെ പോയി പ്രിൻ്റ് എടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു വേണ്ട, ഇവിടുന്ന് തന്നെ ഇങ്ങനെ കൊണ്ടുപോകാം, പിറ്റേ ദിവസം തന്നെ കൊണ്ടുപോയി വീട്ടിൽ ഫ്രെയിം ചെയ്ത് വെക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തേ. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയാണ്. കുറേ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 7:30 ആയപ്പം ഇവിടെ എത്തിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം കുറച്ച് ദിവസമായി കേട്ടോ, സമയമൊക്കെ അങ്ങ് മറന്നുപോയി. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ യാത്രകളൊക്കെ പോകുമ്പം നമ്മൾ ഡെയിലി ഇങ്ങനെ എന്താ നമ്മുടെ ഡെയിലിയുള്ള ലൈഫ് ജീവിച്ച് പോകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനൊരു ട്രിപ്പൊക്കെ പോകുന്നത് അടിപൊളിയാണ് കേട്ടോ. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ ആകുമ്പം അതൊരു പ്രത്യേക വൈബാണ്. ഞങ്ങൾ യാത്രകളിങ്ങനെ പോകാറുണ്ടെങ്കിലും നമുക്ക് ചേച്ചിയുടെയും ചേട്ടൻ്റെയും കൂടെ പോകുമ്പോഴാണ് കേട്ടോ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കൂടെ നമുക്ക് പോകാനായിട്ട്. നമ്മൾ നമ്മളായിട്ട് ഇരുന്ന് സംസാരിക്കാനും എല്ലാം നമുക്ക് പറ്റും. അപ്പോൾ അങ്ങനെ എന്നിട്ട് ദാണ്ടെ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നപ്പോൾ ഉണ്ട് ചേച്ചിക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രണ്ടാമതും ആ പയ്യനെ കൊണ്ട് വീണ്ടും നമ്മൾ ഫോട്ടോ എടുപ്പിച്ച്. കാരണം എല്ലാവരെയും കാണാനായിട്ട് കണ്ടോ ഞാനിങ്ങനെ മുടിയൊക്കെ കെട്ടി വെച്ച് എൻ്റെ മുടി ഇങ്ങനെ ഇങ്ങനെ കുറുനിരകളെല്ലാം കൂടി ഒരു ഭൂതത്തെ പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മുടി അഴിച്ചിട്ടതാട്ടോ. എനിക്കാണെങ്കിലില്ലേ എന്താ മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, അങ്ങനല്ലേ പറഞ്ഞത്. ആ ഒരു അവസ്ഥയാണ് കേട്ടോ ഈ മുടിയുടേത്. സ്മൂത്തിങ് ചെയ്യണ്ടെന്ന് പറഞ്ഞാണ് മുടി വെട്ടിയത്. എന്നാൽ ഇപ്പോൾ സ്മൂത്തിങ് ചെയ്യാൻ തോന്നാറുമുണ്ട് അങ്ങനെയൊക്കെ. കാരണം ഫോട്ടോസ് എടുക്കുമ്പോഴായാലും വീഡിയോയിലായാലും ഒന്നും ഒരു മെനയില്ല, അങ്ങനെയാണ് ഇപ്പോൾ തോന്നാറുള്ളത്. അങ്ങനെ മുടിയൊക്കെ അഴിച്ചിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് വീണ്ടും പോയി. പക്ഷേങ്കിൽ അത് വന്നപ്പോഴും വലിയ രസമൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടേ ഇവിടെ നിന്ന് കുറേ നേരം സംസാരിച്ച് അവിടെ ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറേ നേരം ഇരുന്ന് അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മുടിയുടെ അവസ്ഥ. ഞാനിങ്ങനെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കണ്ടപ്പം കിക്കി വന്നിട്ട് എനിക്ക് അമ്മേ ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് മുടിയൊക്കെ പിടിച്ച് മുമ്പോട്ടിട്ട് എന്തൊക്കെയാണ് ചെയ്തത്. അപ്പോൾ സച്ചുവിൻ്റെ അടുത്ത് പറയാം എന്തിനാ വിഷമിക്കുന്നത്, ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ചിരിച്ചേ. അങ്ങനെ തന്നെ വീണ്ടും ഫോട്ടോ വന്നപ്പോൾ കണ്ടു ഞാൻ രണ്ട് സൈഡിലും രണ്ട് ക്ലിപ്പ് കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇങ്ങനെ മുടി ചപ്പി ഇരുന്നിട്ട് ഒരു ഭംഗിയില്ലായിരുന്നു. പിന്നെ ഞാൻ വെച്ച് പോട്ടെ അത് മതി. അങ്ങനെ ചേച്ചി രണ്ട് ഫോട്ടോയും കൊണ്ടുപോയി കേട്ടോ. നമ്മൾ പരുന്തമ്പാറ വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളല്ല അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതാണ് കേട്ടോ പരുന്തമ്പാറ. നമ്മൾ അതിന് ആ ഒരു വ്യൂ കണ്ടും കൊണ്ട് കുറേ ദൂരെയാണ് നിൽക്കുന്നത്. അവിടെ പോയെങ്കിലാണ് നമുക്ക് ആ പാറയിൽ കയറാൻ പറ്റുന്നത്. പക്ഷേ എങ്കിൽ അവിടെ കയറാനായിട്ട് കുറച്ച് പാടാണ്. നമ്മുടെ കിക്കി ഇങ്ങനെ ഇരുന്ന് പരാതി പറയുക, ഇവിടം വരെ വന്നിട്ട് അതിനകത്ത് കയറിയില്ലെങ്കിൽ എന്ത് രസമാണ് ഉള്ളതെന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ കിക്കിയും കൊണ്ട് കുറച്ച് ഈ പാറയിലോട്ട് കയറിയില്ല, അതിൻ്റെ ആ ഒരു സൈഡുണ്ടല്ലോ അവിടെ വരെ വന്നു കേട്ടോ. അങ്ങോട്ട് കയറാനായിട്ട് ഈ കിക്കി ഭയങ്കര എന്താ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. എനിക്കാണെങ്കിൽ ഇതൊക്കെ കുറച്ച് പേടിയായതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു വെച്ചു വേണ്ട കൊച്ചുമായിട്ട് പോകുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടം വരെ ചെന്ന് കുറച്ച് കണ്ടിട്ട് തിരിച്ചു പോരുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ മുമ്പേ പോയ പയ്യന്മാരൊക്കെ കയറി നല്ല അവരിങ്ങനെ ചാടുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുകളിൽ. എനിക്ക് കണ്ടപ്പോൾ തന്നെ പേടിയായി. അങ്ങനെ നമ്മൾ രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയതെങ്കിലും പിന്നെയും ഒരു ചെറിയ വിശപ്പ് വന്നു ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേന്. അങ്ങനെ നമ്മൾ വീണ്ടും കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ള കൊള്ളാത്ത ഒരു മസാല ദോശയായിരുന്നു കേട്ടോ അത്. എന്ത് തോന്നിയിട്ടാണ് അത് മസാല ദോശ വാങ്ങിയതെന്ന് എനിക്കറിയത്തില്ല. രാവിലെ പൊറോട്ട കഴിച്ചതല്ലേ, അതുകൊണ്ടായിരിക്കും പിന്നെ ദോശയാക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ദാണ്ടേ Vagamon. അവിടെ അഡ്വഞ്ചർ പാർക്ക് ഉണ്ടല്ലോ, I love Vagamon എന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കുന്നുണ്ടോ. ഇവിടെ നമ്മൾ ആദ്യം ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് എത്ര രൂപയായിരുന്നു അത് മറന്നുപോയി. സച്ചുവാ ടിക്കറ്റ് എടുത്തേ, ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ ദാണ്ടേ ഇത് കണ്ടപ്പോൾ തന്നെ നല്ല രസമായിട്ട് തോന്നി. ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജ്. പിന്നെ ദാണ്ടേ ഇത് കണ്ടോ, ഇങ്ങനെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുന്നേ. പിന്നെ ആ ഒരു ഊഞ്ഞാൽ കണ്ടോ, ഇങ്ങനെ പൊട്ടി വീണ കൂട്ട് അതിങ്ങനെ എൻഡിലോട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയിട്ട് ടപേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടി ഇങ്ങനെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നവരുടെ നെഞ്ച് തന്നെ ഇടിച്ചു പോകും. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അതാണ്ട് കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഓരോന്നിനും നമ്മൾ എൻട്രൻസ് ഫീസ് വേറെ കൊടുക്കണം. പിന്നെ ഓരോ റൈഡിലും കയറുന്നതിന് പ്രത്യേകം പ്രത്യേകം ചാർജുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിനകത്തൊന്നും കയറിയില്ല. ഞാൻ സച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞതാണ് കിക്കിയും കൊണ്ട് ഇതിൽ കയറി. കിക്കിക്കാണെങ്കിൽ എന്തിലെങ്കിലും കയറിക്കോളാൻ വയ്യ, പക്ഷേ ഒറ്റയ്ക്ക് അവളെ വിടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു സച്ചുവിൻ്റെ അടുത്ത് കയറാൻ. ഞാൻ കയറും, പക്ഷേ എനിക്ക് എൻ്റെ കൂടെ സച്ചു ഇരിക്കണം. ഞാൻ സച്ചു സച്ചു എന്നും പറഞ്ഞ് അലറുകയും ചെയ്യും. കിക്കിയുടെ കൂടെ കയറാനുള്ളൊരു ധൈര്യം എനിക്കില്ല. കാരണം അവൾ കുഞ്ഞല്ലേ, എനിക്ക് സച്ചു കൂടെ ഇരുന്നെങ്കിലേ ഒരു ബലമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കയറുന്നില്ല, നിങ്ങൾ രണ്ടുപേരുടെ കയറുമെന്ന് പറഞ്ഞിട്ട് സച്ചു പറഞ്ഞു വേണ്ടടാ, രാവിലെ അല്ലേ ഫുഡൊക്കെ കഴിച്ചാൽ കയറാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് കയറിയില്ല. പിന്നെ ദാണ്ടെ ഇവിടെ ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടെ കയറുന്നതിനും 250 രൂപ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഫുൾ വ്യൂ ഒക്കെ കാണാനായിട്ട് അടിപൊളിയാണ്, മലയും അതൊക്കെ ആയിട്ട് നല്ല രസമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെയൊക്കെ സമയം സ്പെൻഡ് ചെയ്ത് പിന്നെ ഇതിന് മുകളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികൾക്കൊക്കെ കളിക്കുന്ന പാർക്ക് പോലൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ആ നേരത്തെ കണ്ട I love Vagamon എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അവിടെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ തോന്നുന്നു. നമ്മൾ അങ്ങോട്ട് പോയില്ല കേട്ടോ. നമ്മളിങ്ങനെ കാറും എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോൾ എല്ലായിടത്തും നമുക്ക് നിർത്താൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ കയറാൻ പറ്റില്ല. ആദ്യം നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് എൻട്രൻസിൽ ഇങ്ങോട്ട് കയറി വരുന്ന വഴിക്ക് തന്നെ അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് തിരിച്ച് പോകുമ്പം കയറാമെന്നാണ്. പക്ഷേ എങ്കിലും നമുക്ക് അബദ്ധം പറ്റിയതാണ്. എല്ലാവർക്കും കൂടെ കയറാമല്ലോ, ബോട്ടിങ്ങിനൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും കൂടെ കയറാം. അപ്പോൾ അതുകൊണ്ട് കയറാമെന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷേ തിരിച്ച് നമ്മൾ ആ വഴിയല്ല വന്നേ, വേറെ വഴിയാണ് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ അതിലും കയറാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇതാട്ടോ പറഞ്ഞത്, ഇവിടെയാണ് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയൊരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ എല്ലാ റൈഡിലും കയറുന്നതിന് നല്ല ചാർജുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഒരിടത്ത് പോകുമ്പം ഇപ്പം ഫിഷിൻ്റെ സ്പായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുന്നതിന് തന്നെ ഇത്രയും രൂപയൊന്നും ആവത്തില്ല. പക്ഷേ ഇവിടെ നല്ല ക്യാഷുണ്ട്. അങ്ങനെ പിന്നെ കിക്കിക്കാണെങ്കിൽ ഇതിലൊക്കെ അങ്ങ് കയറണം. ഇതിൽ ഈ ഊഞ്ഞാലിൽ ഈ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് പോകുന്നതിനകത്ത് അവൾ കുഞ്ഞല്ലേ, കുറച്ച് എത്രയോ വെയിറ്റൊക്കെ നോക്കിയിട്ടല്ലേ അവരതിനകത്ത് കയറ്റത്തുള്ളൂ. നമ്മളത് പറഞ്ഞു കൊടുത്താൽ അവൾക്ക് മനസ്സിലാവത്തില്ല. പണ്ട് വണ്ടർലയിൽ പോയപ്പം തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഇവൾ കുറേ കുഞ്ഞായിരിക്കുമ്പോഴാണ് നമ്മൾ പോയത്. ഞങ്ങൾ കയറുമ്പോഴെല്ലാം താഴെ നിന്നിട്ട് കരച്ചിലാണ് അവൾക്ക് കയറണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി എപ്പോഴാണ് ഞാൻ കുറച്ചുകൂടെ വലുതാവുന്നത് അന്നേരം എനിക്ക് വണ്ടർലയിൽ പോകണം, എല്ലാ റൈഡിലും കയറണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എപ്പോഴും ഇങ്ങനെ വാശി പോലെ പറയാറുണ്ട്. പക്ഷേ എന്നിലെ മാതൃസ്നേഹം ഇടയ്ക്കിടയ്ക്ക് ഉണരും. എനിക്ക് പേടിയാണ്. ഞാൻ പറയും വേണ്ട എനിക്ക് ഇതൊക്കെ അതിനകത്തൊന്നും കയറിക്കൂടാന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പിന്തിരിപ്പിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ അവൾ അങ്ങനല്ല. അവളിങ്ങനെ വലുതാകുമ്പം അഡ്വഞ്ചറസ് ആയിട്ടുള്ള trip പോവും അങ്ങനെയൊക്കെ എപ്പോഴും പറയാറുണ്ട്. പിന്നെ ഈ സംഭവം കണ്ടോ, ഇത് വലിയവർ കയറുന്നതാണ്. ഇതിൻ്റെ തന്നെ കുഞ്ഞുങ്ങൾക്കുള്ളതുണ്ട്. അപ്പോൾ അവൾക്ക് കുഞ്ഞുങ്ങളുടേത് ചെറുതായതുകൊണ്ട് അതിനകത്ത് കയറണ്ട, കയറണമെങ്കിൽ ആ വലിയവരുടെ കയറണം അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ പിന്നെ ദാണ്ടെ ഈ സൈക്കിള്, ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് എവിടെയെങ്കിലും റൂം എടുക്കാന്നുള്ള രീതിയിൽ പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ദാണ്ട് ഇവിടെ പായസം കണ്ട്. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, എനിക്ക് മുളയരി പായസം ഉണ്ടല്ലോ, നമ്മൾ ഈ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് റോഡ് സൈഡ് വിൽക്കുമല്ലോ, എനിക്കത് വേണമെന്ന് വണ്ടി കയറിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പായസം എഴുതിയേക്കുന്ന കണ്ട് പെട്ടെന്ന് വണ്ടി നിർത്തിയതാണ്. പക്ഷേ എങ്കിൽ അവിടെ അടപ്രഥമനും പിന്നെ ഏതാ ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ. ഗോതമ്പ് പായസം ആ അമ്മ ഫസ്റ്റ് ടൈമാണ് ചെയ്ത് നോക്കിയെന്ന് ഇങ്ങനെ പറഞ്ഞ്. 30 രൂപയ്ക്ക് കുഴപ്പമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് നേരെ ദാണ്ടേ ഇവിടാണ് കേട്ടോ റൂം എടുത്തത്. നമ്മൾ കുറേ സ്ഥലത്ത് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കണ്ടപ്പം അത്യാവശ്യം നല്ലതാണെന്ന് തോന്നി. അപ്പോഴത്തേക്ക് സമയം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് റൂമൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ജംഗ്ഷനിലോട്ട് പോവാം. അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വരാം. ഇന്നിനിയിപ്പം എങ്ങോട്ടും പോകണ്ട, നമുക്ക് അവിടെ പൂളുള്ള റൂം തന്നെ വേണമെന്നുണ്ടായിരുന്നു കേട്ടോ. കിക്കിക്കാണെങ്കിൽ പൂളിൽ കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്, സച്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം അവിടെ തന്നെ അങ്ങനെ എൻജോയ് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഒരു ഇവിടെ റൂം എടുക്കാനായിട്ട് പോയത്. റൂം പോയി കണ്ടപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ സെപ്പറേറ്റ് റൂം എടുക്കാതെ രണ്ട് റൂമും ഹാളും കൂടെ ഒരുമിച്ച് വരുന്നുണ്ടല്ലോ, അങ്ങനെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല റൂമാണ്, നല്ല വ്യൂ ആയിരുന്നു കേട്ടോ പുറത്തോട്ട് നോക്കുമ്പം തന്നെ. റൂം എടുക്കുന്നതിനേക്കാൾ മുമ്പായിട്ട് നമ്മൾ പോയി റൂമൊക്കെ കണ്ടു നോക്കണമല്ലോ. അങ്ങനെ ഞങ്ങൾ പോയി കണ്ടു നോക്കി നമ്മുടെ ലഗേജ് എല്ലാം കൊണ്ടുവച്ചിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് കേട്ടോ ഒരു മുറിയിൽ ഇതുപോലെ 2 ജനലുണ്ട് കേട്ടോ. ഒരെണ്ണം ഇത്, പിന്നെ ഉണ്ട് അതൊരെണ്ണം, അങ്ങനെ ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോളിൽ TV ഉണ്ട്. പിന്നെ നമ്മുടെ കൈയൊക്കെ കഴുകാനായിട്ട് വാഷ് ബേസിനൊക്കെ പ്രത്യേകം ഉണ്ട് ഒരു ഏരിയ. മൊത്തത്തിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ മുകളിലായിരുന്നു, ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെയാണ് സ്വിമ്മിങ് പൂള്. അപ്പോൾ നമുക്ക് പോകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് ദാണ്ടേ ഫുഡ് കഴിക്കാനായിട്ട് വന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറാട്ടോ കഴിച്ചത്. ഞാൻ പറഞ്ഞില്ലേ 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും ഒരുവിധം ഫുഡൊക്കെ തീരുന്നുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഒരു കടയിൽ കയറിയിട്ട് ഒരു ബിരിയാണി ഉണ്ടായിരുന്നു, ബാക്കി ചോറാട്ടോ. അങ്ങനെ കിക്കി ഒരു ബിരിയാണി വാങ്ങി നമ്മൾ ഊണ് കഴിച്ച്. വലിയ കുഴപ്പമില്ലായിരുന്നു, അത്രയേ ഉള്ളൂ ഫുഡ്. എന്നിട്ട് താണ്ടേ നമ്മൾ റൂമിൽ വന്ന് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നേരെ പൂളിൽ പോകാനായിട്ട് പോവാം കേട്ടോ. ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി, കാരണം മുടി അഴിച്ചിട്ട് കഴിയുമ്പോൾ മുടി ഇങ്ങനെ ഒട്ടിയിട്ട് ഒരുമാതിരിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടാമെന്ന്. വീട്ടിലിങ്ങനെ നിൽക്കുമ്പം ചൂടൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കെട്ടി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൂളിൽ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനും കിക്കിയും കൂടെ കേട്ടോ ആദ്യം പോയത്. സച്ചുവൊക്കെ അവിടെ പോകാനായിട്ട് റെഡി ആവുന്നുണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും കിക്കിയും കൂടെ ആദ്യം വന്ന്. കിക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്വിമ്മിങ് പൂളിൽ കളിക്കുക. അപ്പോൾ കിക്കി ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. ഞാനിങ്ങനെ വർത്താനമേ ഉള്ളൂ, എന്നെക്കൊണ്ട് പ്രവൃത്തിയിലൊന്നും നടക്കത്തില്ല. പക്ഷേ കിക്കി ഭയങ്കര ആക്റ്റീവാണ് എല്ലാ കാര്യത്തിലും. അപ്പോൾ സ്കൂളിലായാൽ തന്നെ എല്ലാ പ്രോഗ്രാംസിനും പോയി ചേരുക, അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളങ്ങനെ പോകുന്നത്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ എനിക്ക് അവൾ പറയുന്നത് കേൾക്കുമ്പോൾ പേടിയാവാറുണ്ട്, അതാണ്. അപ്പോൾ ദാണ്ടേ നമ്മൾ നേരെ മുകളിൽ പൂളിൽ വന്ന് അവിടെ ആരും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ വരാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ റൂമിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ നമുക്കൊരു പ്രൈവസി കാണത്തില്ലല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് സന്ധ്യയൊക്കെ ആകുമ്പം എല്ലാവരും ഇങ്ങനെ കറങ്ങിയിട്ടൊക്കെ വന്നിട്ട് പൂളിൽ വരും. അപ്പോൾ നമുക്കൊരു പ്രൈവസി കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് വേറെ എങ്ങോട്ടും പോകണ്ട, നമുക്ക് ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നേരെ വന്നിട്ട് പൂളിലിറങ്ങിയതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ വെള്ളത്തിലിറങ്ങാനായിട്ട് നല്ല പേടിയാണ്. പണ്ടും നമ്മുടെ റിലേറ്റീവിൻ്റെയൊക്കെ വീട്ടിൽ പോകുന്ന സമയത്ത് അവിടെ ഈ ആറുണ്ടല്ലോ, ആറിലിങ്ങനെ ഇറങ്ങുന്ന കാലിങ്ങനെ ആറിലോട്ട് ഇങ്ങനെ നമ്മൾ ഇറങ്ങുമല്ലോ, ആ സമയത്ത് ഇങ്ങനെ കാലിൽ കൂടി ഇങ്ങനെ പാമ്പൊക്കെ ഇഴഞ്ഞു പോകുന്നോട്ട് എനിക്ക് തോന്നും. എൻ്റെ ഓരോരോ തോന്നലുകൾ ഇല്ലേ.
അയ്യോ, വാചകവാടി കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പേടിയുള്ള ആളാണെന്ന് പറയത്തില്ലെന്ന് എല്ലാവരും പറയും. പക്ഷേ എനിക്കിങ്ങനെ പല പല കാര്യങ്ങളിലും പേടിയുണ്ട്. അങ്ങനെ ഇപ്പം പിന്നെ നമ്മൾ ഇവിടെ തെങ്കാശിയിൽ വന്നതിന് ശേഷം ഇടയ്ക്ക് അടുത്തൊരു സ്വിമ്മിംഗ് പൂളുണ്ടല്ലോ, അവിടെ പോയി പോയി ഇറങ്ങി ഇറങ്ങി പേടി മാറ്റാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എനിക്കിങ്ങനെ മുങ്ങിയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ ദൈവമേ, എനിക്ക് ഭയങ്കരമായിട്ട് പേടിയാവും. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നിങ്ങനെ വെള്ളത്തിലൊക്കെ കാലിട്ടിരുന്ന് ഇറങ്ങിയില്ല കേട്ടോ, അവരൂടെ വന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ നല്ല കിക്കിയും പോയി ഇങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്. ഞങ്ങളിത് വെറുതെ ഇറങ്ങാൻ വേണ്ടിയിട്ട് വന്നില്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. പിന്നെന്താ, നമ്മളിവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ റൂമിൽ കൊണ്ട് ക്യാമറയൊക്കെ വെച്ച് പിന്നെ ഫോണുമായിട്ട് വന്നു കേട്ടോ. ഫോണുമായിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റോറി ഇടണമല്ലോ, അതിന് വേണ്ടിയിട്ടും കുറേ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ. പിന്നെ നമ്മൾ അഞ്ചുപേരുടെ ഉള്ള trip ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമുക്കെന്തും പറയാം, കിക്കി ആയാലും നമ്മളൂടെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അങ്ങനെ തന്നെ നമ്മളെല്ലാവരും കൂടെ വെള്ളത്തിലിറങ്ങി ചുമ്മാ ഇങ്ങനെ ഓരോരോ വട്ട് കാണിക്കൽ. അങ്ങനെ കിക്കി സച്ചുവിൻ്റെ സ്വഭാവമാണ് കേട്ടോ. നമ്മൾ വെള്ളത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളെ വന്ന് കാലേ കൂടെ പിടിച്ചിട്ടിങ്ങനെ വലിച്ചെടുക്കും, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുക്കുക. കണ്ടോ, കിക്കിയുടെ നല്ല അടി കിട്ടുന്നുണ്ടേ. കിക്കിക്ക് ശ്വാസം മുട്ടുമല്ലോ, കിക്കി ഇങ്ങനെ പരാതി എന്തോ അച്ഛാ കാണിക്കുന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ കിണുമ്പലൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്താ പരാതി പറയുന്നത്. ഞാൻ സച്ചുവിൻ്റെ അടുത്തോട് വരുമ്പോഴത്തേനും ഓടും. അങ്ങനെ പിന്നെ ഞാനും കിക്കിയുടെ ഇങ്ങനെ നല്ല രസമല്ലേ നമ്മളിങ്ങനെ വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ നമുക്ക് പിള്ളേരുടെ കൂട്ട് പിള്ളേരുടെ പ്രായമാവുന്ന പോലെ തോന്നും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. അങ്ങനെ കുറേ നേരം നിന്നിങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് ഇനി എന്താ, ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മൾ കുറച്ച് നേരം റൂമിലിരുന്ന് നമ്മൾ ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, നമ്മൾ നാട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ മറ്റേ നമ്മൾ ആഴ്ചയിലോ അല്ലെ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വീട്ടിലിങ്ങനെ കൂടാറൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ രണ്ടിടത്തായതുകൊണ്ട് തന്നെ ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോഴോ വല്ലപ്പോഴൊക്കെയാണ് നമ്മൾ ഒരുമിച്ചുണ്ടാകുന്നത്. അപ്പോൾ ആ സമയം നമ്മൾ മാക്സിമം ഇങ്ങനെ എൻജോയ് ചെയ്യാറുണ്ട്. കുറേ കാര്യമൊക്കെ പറഞ്ഞ് നമ്മുടെ ആ ഒരു നമ്മളുടെ ഒരു എന്താ ലോകം അങ്ങനെ വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ റൂമിൽ കുറേ നേരം സ്പെൻഡ് ചെയ്ത് പിന്നെ എന്താ നമുക്ക് ഫുഡ് എന്താ റൂമിൽ പറയാം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ എങ്കിൽ നമ്മളിവിടുന്ന് ഇങ്ങനെ വെള്ളത്തിലൊക്കെ കളിച്ച് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ വിചാരിച്ചിരുന്നെങ്കിൽ പുറത്തോട്ട് വീണ്ടും ഒന്ന് ഇറങ്ങാം, കാരണം ഇന്നിനി പ്രത്യേകിച്ച് എങ്ങും പോകുന്നില്ലല്ലോ, പുറത്തോട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞില്ലേ 3:30-ക്കാണ് നമ്മൾ ഇറങ്ങിയത് കൊണ്ട് തന്നെ രാവിലെ 7:30 ആയപ്പം പരുന്തുംപാറ എത്തി. അഡ്വഞ്ചർ പാർക്കിൽ നമ്മൾ നേരത്തെ എത്തി. അതുകൊണ്ട് നമുക്ക് കുറേ കുറേ സമയം കിട്ടി ഇന്നത്തെ ദിവസം. എന്താ അഡ്വഞ്ചർ പാർക്കിലൊന്നും പോയിട്ട് നമ്മളങ്ങനെ തോനെ റൈഡിലൊന്നും കയറിയതൊന്നുമില്ല. എനിക്കങ്ങനെ കയറണമെന്നോ അങ്ങനൊന്നും എൻജോയ് ചെയ്യണമെന്നൊന്നും. ഇത് ചേട്ടൻ കാണിച്ചത് കേട്ടോ, ഇങ്ങനെ വള്ളം തുഴയുന്നു തുഴയുന്നു പറഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയാണ് കാണിക്കുന്നത് എനിക്ക് പോലും അറിയത്തില്ല. നമ്മളങ്ങനെ അഡ്വഞ്ചർ പാർക്കിലൊക്കെ പോയിട്ട് തോനെ റൈഡിലോ അങ്ങനൊന്നുമില്ല. എനിക്കിങ്ങനെ ഇന്ന സ്ഥലത്ത് പോകണം അങ്ങനൊന്നും ആഗ്രഹമൊന്നുമില്ല കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും പോകണം, നമ്മളെല്ലാവരും കൂടെ എൻജോയ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളു. പക്ഷേ സച്ചുവിന് ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോകണമെന്നൊക്കെ. നമുക്ക് അടുത്തൊരു trip ഇവരെല്ലാം കൂടെ ആഗ്രഹത്തിലൊരെണ്ണം പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ പ്ലാൻ ചെയ്യും, ഞാൻ കൂടെ പോകും, അത്രയേ ഉള്ളൂ. എനിക്ക് എവിടെയെങ്കിലും പോകണം, അത്രയേ ഉള്ളൂ. നമ്മളെപ്പോഴും വീട്ടിൽ ഇരിക്കുകയല്ലേ, വീട്ടിൽ നിന്ന് ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ നമ്മൾ വെള്ളത്തിൽ നിന്ന് കയറി കുറേ നേരം നണ്ട വന്നിരുന്ന് കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പോൾ രാത്രിയായി കേട്ടോ. കുറേ രാത്രിയായി. നമ്മൾ പുറത്ത് പോവാണ്. പുറത്ത് പോയിട്ട് എനിക്കാണെങ്കിൽ എല്ലായിടത്തെയും ഫുഡ് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്രാവശ്യം തട്ടുദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. തട്ടുദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തട്ടുദോശ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ട് ബുൾസൈഡൊക്കെ കഴിച്ച് കഴിയുമ്പം ഒരു മനസ്സമാധാനം കിട്ടാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ താമസിക്കുന്നുണ്ട്, നാട്ടിൽ പോയി കഴിഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ തട്ടുദോശ കഴിക്കാനായിട്ട് പോവും. എന്താ വേണ്ടേ, പിന്നെ ബീഫ് മാറ്റി നിർത്തിയിട്ടൊരു പരിപാടിയില്ല. തട്ടുദോശയാണെങ്കിലും അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ബീഫും കഴിക്കാം. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് ഇനി എന്താ ഇന്നത്തെ ഡേ ഇത്രയൊക്കെ ഉള്ളു. നല്ല ദിവസമായിരുന്നു, നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് അടിപൊളിയായിരുന്നു. ഇനി നാളെയുണ്ട്. നാളെ ഒരു കുഞ്ഞ് ഡേ ആയിരുന്നു കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോയിരുന്നില്ല, ഒരു കുഞ്ഞു ദിവസം. അങ്ങനെ ആ നാളത്തെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി എന്താ, ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.